ജീവിതം ഒരു നാടകശാലയാണ്. മനുഷ്യൻ ഓരോരുത്തനും അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. ഷേക്സ്പിയർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു: ജീവിതം ഒരു നാടകം, മനുഷ്യർ തന്റെ സമയം വഹിക്കുന്ന നടന്മാർ മാത്രം. ഓരോ ദിവസവും ഓരോ ഘട്ടവും നാം തിരഞ്ഞെടുക്കുന്ന രീതിയിൽ നാടകത്തിന്റെ ഭാഗമാണ്. മനസ്സിന്റെ ഭയം, ആശങ്ക, പരാജയം എന്നിവയെ സങ്കടമാക്കി കാണരുത്. അതിനെ പാഠമാക്കി മാറ്റുക. വിജയത്തിനും പരാജയത്തിനും ഒരുപോലെ സ്വീകാര്യത കാണിക്കുക. നമ്മുടെ പ്രവർത്തനത്തിലൂടെ മാത്രമേ ലോകത്തിൽ മാറ്റം സൃഷ്ടിക്കൂ. എല്ലായ്പ്പോഴും ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ടു പോവുക. എന്നാൽ ആത്മഹിതപരമായ അഭിമാനത്തോടല്ല. ഷേക്സ്പിയർ പറയുന്നു: ഭയമില്ലാതെ ഹൃദയത്തെ തുറന്നാൽ മാത്രമേ സത്യത്തിൽ ജീവിക്കാൻ കഴിയൂ. ജീവിതം സത്യം, സ്നേഹം, ധൈര്യം എന്നിവയിലൂടെ സമ്പൂർണ്ണമാകുന്നു. ഓരോ നിമിഷവും ഒരു അവസരമാണ്. നിങ്ങളുടെ കഴിവും കഴിവില്ലായ്മയും അതിലൂടെ തെളിയിക്കുക. നാടകം അവസാനിക്കുമ്പോൾ നമ്മൾ ചെയ്ത ചെറിയ കാര്യങ്ങൾ, നമ്മൾ കാണിച്ച സ്നേഹം, പിന്തുടർച്ച ധൈര്യം എല്ലാം ഓർമ്മപ്പെടുത്തും. ഷേക്സ്പിയറുടെ പാഠം: ജീവിതം ഒരു നാടകമാണ്. നിങ്ങൾ എങ്ങനെയാകണമെന്നത് നിങ്ങളുടെ കയ്യിൽ.